പുതുവത്സര ദിനത്തിൽ മുംബൈയിൽ ആക്രമണ ഭീഷണി. അജ്ഞാത ഭീഷണി സന്ദേശം ലഭിച്ചതിന് പിന്നാലെ Police വിവിധ ഭാഗങ്ങളിൽ പരിശോധന നടത്തി. ഭീഷണിയെ തുടർന്ന് മുംബൈയിൽ സുരക്ഷ ശക്തമാക്കി. നോബിൾ മാരിക്കാരൻ വിശദാംശങ്ങളുമായി. നോബിൾ, ആ നിലയിൽ പ്രധാന നഗരങ്ങളിൽ സുരക്ഷാ ഏർപ്പാടുകൾ ശക്തിപ്പെടുത്തിയിട്ടുണ്ടോ?
നികേഷ്, രാജ്യത്ത് പുതുവർഷം പ്രമാണിച്ചുകൊണ്ട് പ്രധാന നഗരങ്ങളിൽ എല്ലാം സുരക്ഷ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. Mumbai യെ സംബന്ധിച്ച് മുംബൈയിൽ കൂടുതൽ സുരക്ഷ ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരുന്നത്. പ്രധാനമായും ഒരു ഭീഷണി സന്ദേശം കഴിഞ്ഞ ദിവസം Mumbai Police ഇന്റെ കൺട്രോൾ റൂമിൽ ലഭിച്ചു. അതായത് ഇന്നലെ വൈകിട്ട് ആറ് മണിക്കാണ് ഭീഷണി സന്ദേശം ലഭിച്ചത്. വിവിധയിടത്തായി ബോംബ് സാധ്യത, ബോംബ് ഭീഷണി ഉണ്ട് എന്നായിരുന്നു ആ സന്ദേശം. സന്ദേശം മുഴുവിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ഫോൺ കട്ടാവുകയും ചെയ്തു. അതിന് പിന്നാലെ സുരക്ഷ വർദ്ധിപ്പിക്കുകയും വിവിധ ഇടങ്ങളിൽ, പ്രത്യേകിച്ച് തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ, ആളുകൾ കൂടുതൽ നിൽക്കുന്ന സ്ഥലങ്ങൾ, അത്തരത്തിലുള്ള മേഖലകളിലൊക്കെ Police നേതൃത്വത്തിൽ വലിയ രീതിയിൽ പരിശോധന നടത്തി എന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ മറ്റൊന്നും സംശയാസ്പദമായി ഈ ഘട്ടത്തിൽ വരെ കണ്ടെത്തിയിട്ടില്ല എന്നും Police വ്യക്തമാക്കുന്നു. പക്ഷേ ഈ സന്ദേശത്തിന്റെ പശ്ചാത്തലത്തിൽ അതീവ സുരക്ഷയും ജാഗ്രതയും വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. കൂടുതൽ Police ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആരാണ് ഈ ഫോൺ വിളിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണ് എന്നും Police വ്യക്തമാക്കുന്നു. ഈ ഫോൺ നമ്പർ കേന്ദ്രീകരിച്ചും പരിശോധനകൾ, അന്വേഷണമൊക്കെ നടന്നു വരുന്നുണ്ട്. എന്താണെങ്കിലും നിലവിൽ ആശങ്കയില്ല എന്ന് പറയുമ്പോഴും ഇതൊരു ജാഗ്രത അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പായി കണ്ടുകൊണ്ട് തന്നെ വേണ്ട സുരക്ഷാ ഒരുക്കങ്ങൾ Mumbai നഗരത്തിൽ ഒരുക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് Mumbai യെ സംബന്ധിച്ചിടത്തോളം ന്യൂ ഇയർ ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കായിരിക്കും നഗരത്തിൽ ഉണ്ടാകാൻ പോകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ പശ്ചാത്തലത്തിൽ കൂടി കൂടുതൽ സുരക്ഷ വർദ്ധിപ്പിക്കുന്നു. ഒപ്പം വാഹനങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കുന്നു. സംശയാസ്പദമായ രീതിയിൽ കാണുന്നതൊക്കെ നോക്കി വേണ്ട നിരീക്ഷണങ്ങൾ നടത്തുന്നു എന്നാണ് ഇപ്പോൾ Mumbai Police വ്യക്തമാക്കുന്നത്. പ്രധാനമായും ആ ഫോൺ വിളിച്ച ആളെ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ അന്വേഷണം നടക്കുന്നുണ്ട്. അതേസമയം Mumbai യുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുൻപ് സമാനമായ രീതിയിൽ തന്നെ പല ഘട്ടങ്ങളിലും ഇത്തരത്തിൽ സന്ദേശങ്ങൾ വരുന്നത് പതിവാണ്. അത് പലതും ഫേക്ക് സന്ദേശങ്ങൾ ആണ്, ഭൂരിഭാഗവും അത്തരത്തിൽ ഫേക്ക് സന്ദേശങ്ങൾ ആണ് എന്നും എടുത്തു പറയണം. എന്താണെങ്കിലും നിലവിൽ ജാഗ്രത വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് പുതുവർഷം കൂടിയായ പശ്ചാത്തലത്തിലാണ് കൂടുതൽ സുരക്ഷ വിവിധ ഇടങ്ങളിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്.